മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയും മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലുമാണ് ഈ തീരുമാനമെടുത്തതെന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ആ, തോമസ് ഐസക്കിൻ്റെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം ഇ ഡി മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയക്കുന്നത്. മുഖ്യമന്ത്രി സാധാരണ പറയാറുണ്ടല്ലോ, മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ ഭയക്കേണ്ട ആവശ്യമില്ല എന്ന്. അദ്ദേഹത്തിന് മടിയിൽ കനമില്ലെങ്കിൽ അദ്ദേഹത്തിനെ ഭയക്കുന്നു. ഇ ഡിയുടെ നോട്ടീസിന് മറുപടി അയക്കണം, പ്രശ്നം തീരുമാനം. എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ആരെയും ഭയക്കില്ല. ഞാൻ ചോദിക്കട്ടെ, നരേന്ദ്രമോദി സെൻട്രൽ ഏജൻസിയുടെ മുൻപാകെ ഹാജരായതല്ലേ? ഗു- ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം രാവിലെ മുതൽ വൈകുന്നേരം വരെ കേന്ദ്ര ഏജൻസി വിളിച്ചു, അദ്ദേഹം പോയി, അദ്ദേഹം ഹാജരായി, അദ്ദേഹം എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു. അന്ന് ബി ജെ പി രാജ്യവ്യാപകമായിട്ട് പ്രക്ഷോഭം നടത്തിയിട്ടില്ല. ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ കേന്ദ്ര സർക്കാർ, കോൺഗ്രസ് സർക്കാർ വേട്ടയാടുന്നു. വേട്ടയാടുന്ന എന്ന് പറയുന്നത് എന്തുകൊണ്ടാ? അവർക്ക് ഭയമുള്ളതുകൊണ്ട്. ഭയമില്ലാത്തവൻ ഒരു അന്വേഷണത്തെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. കുറ്റം ചെയ്തിട്ടില്ലാത്തവർ ഒരന്വേഷണത്തെയും ഭയപ്പെടേണ്ട ആവശ്യമില്ല. നരേന്ദ്രമോദി ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യമുള്ളതുകൊണ്ട് അദ്ദേഹം വിളിപ്പിച്ചപ്പോൾ അദ്ദേഹം പോയി. അമിത്ഷാ ജയിലിൽ കിടന്നിട്ടുണ്ട്, അവസാനം വിട്ടു. അപ്പോൾ ഇവിടെയും കുറ്റങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് ബോധ്യമുണ്ടെങ്കിൽ ഇത് വേട്ടയാടൽ എന്നുള്ള പ്രചരണം നടത്തുന്നതിന് പകരം ഏജൻസികളുമായിട്ട് സഹകരിക്കുക, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയും.